ഇന്ത്യൻ ക്രിക്കറ്റിൽ പലരും അംഗീകരിക്കാൻ മടിക്കുന്ന, എന്നാൽ എല്ലാവരും അംഗീകരിക്കേണ്ട ഒരു സത്യമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടി ട്വൻ്റി ഫ്രാഞ്ചൈസി ഏതാണ് എന്നുള്ള ചോദ്യത്തിന്, ഇന്ത്യയിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ടി ട്വൻ്റി ക്ലബ്ബ് അല്ലെങ്കിൽ ടി ട്വൻ്റി ടീം ഏതാണ് എന്നൊക്കെയുള്ള ചോദ്യത്തിന് ഒരേ ഒരു മറുപടി മുംബൈ ഇന്ത്യൻസ് എന്ന് മാത്രമായിരിക്കും. രണ്ടായിരത്തി ഇരുപതിന് ശേഷം അവർക്ക് കിരീടമില്ല എന്നുള്ള ചീത്തപ്പേര് ഇത്തവണ മായ്ച്ചു കളയാൻ സർവ്വസന്നാഹങ്ങളുമായിട്ടാണ് മുംബൈ ഇന്ത്യൻസ് ഇത്തവണ പടയൊരുക്കം നടത്തുന്നത് എന്നത് സത്യമാണ്. ഇടേ റിലീസ് ലിസ്റ്റ് റിലീസിൻ്റെയും റീറ്റൻഷൻ്റെയും ഒക്കെ ലിസ്റ്റ് വന്നു കഴിഞ്ഞപ്പം മിനി ഓപ്ഷനിൽ ഏറ്റവും കുറഞ്ഞ പേഴ്സുമായിട്ട് സമീപിക്കാൻ പോകുന്നത് മുംബൈ ഇന്ത്യൻസ് ആണ്. രണ്ടര കോടിയിൽ താഴെ മാത്രമാണ് അവരുടെ വാലറ്റിൽ അവശേഷിക്കുന്ന തുക എന്നുള്ള സത്യം അവിടെ ഉണ്ട്. പക്ഷെ അതുകൊണ്ട് മുംബൈ ഇന്ത്യൻസിനെ ആരെങ്കിലും വില കുറച്ച് കാണാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്തകളെല്ലാം തെറ്റാണ്. കാരണം ഇത്തവണ മുംബൈ ഇന്ത്യൻസ് ഒരു യങ്കൺ ടീം തന്നെയാണ്. അവരെ അത്ര വേഗത്തിൽ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ല. സുശക്തമായ ഒരു ടീമുമായിട്ടാണ് അവർ കളത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. മിനി ഓപ്ഷനിൽ രണ്ടര കോടിയുമായിട്ട് അവരിയ്ക്കുമ്പോൾ അവർക്ക് അണ്ടർ നയൻറ്റീൻ പ്ലേയേഴ്സിനെ വലിച്ചെടുക്കാൻ കഴിയും. അതിനുള്ള തുക അവരുടെ ബാക്ക് വാലറ്റിൽ ബാക്കിയുണ്ട്. വളരെ ശക്തമായിട്ടുള്ള ഒരു ടീമുമായിട്ട് തന്നെയാണ് മുംബൈ ഇന്ത്യൻസ് ഈ ഒരു സീസണിലെ ലേലത്തിനെ അഭിമുഖീകരിക്കാൻ പോകുന്നത്. അവർക്ക് ഇനി ടോട്ടൽ ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ സ്ലോട്ട് അവശേഷിക്കുന്നുണ്ട്, ഓവർസീസ് പ്ലേയേഴ്സിന്റെ ഒരു സ്ലോട്ടും അവശേഷിക്കുന്നുണ്ട്. ഈ രണ്ടര കോടി കൊണ്ട് അവർ ആരെയൊക്കെ വിളിച്ചെടുക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഇരുപത് ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ വിളിച്ചെടുക്കാനുള്ള ശേഷി അവർക്ക് ഇപ്പോഴും ബാക്കിയുണ്ട് എന്നുള്ളതാണ് സത്യം. അവർ നിലനിർത്തിയ താരങ്ങളിൽ ഏറ്റവും പ്രമുഖർ മുംബൈ ഇന്ത്യൻസിന്റെ ബ്രാൻഡ് ഐക്കണായിട്ടുള്ള ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ്. ഇപ്പൊ ക്യാപ്റ്റൻ ഹാർദിക് ആണെങ്കിലും രോഹിത്തിന്റെ മാറ്റ് ഒരിക്കലും മുംബൈയിൽ കുറയാൻ പോകുന്നില്ല. പിന്നെ സൂര്യകുമാർ യാദവ് എന്ന ഇന്ത്യൻ ടി ട്വന്റി ക്യാപ്റ്റൻ അവിടെയുണ്ട്. തിലക് വർമ്മ എന്ന ഇന്ത്യൻ ക്രിക്കറ്റിലെ യങ് സെൻസേഷൻ, റോബിൻ മിൻസ് എന്ന ജാർഖണ്ഡിന്റെ വീരപുത്രൻ. ധോണിക്ക് ശേഷം ജാർഖണ്ഡ് ക്രിക്കറ്റിൽ ഇനി ആര് എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും റാഞ്ചിയിലെ ആരാധകർ, ജാർഖണ്ഡിലെ ക്രിക്കറ്റ് ആരാധകർ ഉയർത്തി കാണിക്കുന്ന ഒരൊറ്റ പേര് റോബിൻ മിൻസ് എന്ന വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ്റെതാണ്. റയാൻ റിക്കിൾട്ടൺ എന്തുകൊണ്ട് കഴിഞ്ഞ സീസണിൽ റോബിൻ മിൻസിന് അവസരം കിട്ടിയില്ല എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി റയാൻ റിക്കിൾട്ടൺ എന്ന് മാത്രമാണ്. ആയുഷ് മാത്രേ എങ്ങനെ ചെന്നൈയിൽ വന്നു എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയും റോബിൻ മിൻസ് തന്നെയാണ്. അരങ്ങേറാൻ അവസരം കിട്ടിയിട്ടില്ലെങ്കിലും മുംബൈ ഇന്ത്യൻസിന്റെ അണിയറയിലിരിക്കുന്ന ഒരു പോക്കറ്റ് ഡൈനാമോ തന്നെയാണ് റോബിൻ മിൻസ് എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. പിന്നീട് അവരുടെ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ, പിന്നെ നമാൻ ധിർ അവർ നിലനിർത്തിയ താരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു. മിച്ചൽ സാന്റ്നർ ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്നും നിലനിർത്തേണ്ട താരമായിരുന്നിട്ട് പോലും അദ്ദേഹം മുംബൈ ഇന്ത്യൻസിലേക്ക് വന്നു. മുംബൈ ഇന്ത്യൻസിൽ വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം സാന്റ്നർ കാഴ്ചവെക്കുന്നു. ഇനി അദ്ദേഹം വിരമിക്കുന്നത് വരെ മുംബൈയിൽ തന്നെ തുടരാനാണ് സാധ്യത എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നീട് will jacks പവറുമായിട്ട് അവരുടെ കൂടാരത്തിലേക്ക് വരുന്നുണ്ട്. ബോഷ് ടീമിലേക്ക് വരുന്നുണ്ട്. അതും അവരുടെ ടീമിന് ഏറ്റവും നല്ലൊരു അനുകൂല ഘടകം തന്നെയാണ്. ഷാർദുൽ ഠാക്കൂറിനെ ട്രേഡിലൂടെ അവർ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓൾറൗണ്ടർ പൊസിഷനിൽ ഷാർദുൽ ഠാക്കൂർ കഴിഞ്ഞ സീസണിലൊന്നും നിറം മങ്ങിപ്പോയെങ്കിലും ഇത്തവണ എല്ലാം ചെയ്യാനുള്ള കപ്പാസിറ്റി ഠാക്കൂറിനുണ്ട് എന്ന് ഡൊമസ്റ്റിക് മത്സരങ്ങളിൽ അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. പിന്നീട് രാജ്ബാവയെ തങ്ങളുടെ കൂടാരത്തിൽ നിലനിർത്താൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ റുദർഫോർഡിനെ അവർ ട്രേഡ് വഴി സ്വന്തമാക്കിയിട്ടുണ്ട്. കൂറ്റനടികൾക്ക് പേരുകേട്ട റുദർഫോർഡ് ഇത്തവണ എന്തായാലും മുംബൈ ഇന്ത്യൻസിന്റെ അണിയറയിൽ വെടിക്കെട്ടിന് തിരികൊളുത്തും എന്ന കാര്യത്തിലും ആർക്കും യാതൊരു സംശയവും വേണ്ട. ട്രെന്റ് ബോൾട്ട് എന്ന ന്യൂസിലൻഡ് താരത്തിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നത് കൊണ്ട് പഴയതൊക്കെ വീണ്ടും തേച്ച് മിനുക്കുവാൻ അവർ തയ്യാറായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ജസ്പ്രീത് ബൂംറയെ അവർ നിലനിർത്തിയിട്ടുണ്ട്. ദീപക് ചാഹർ ടീമിലേക്ക് ഏഹ് അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അശ്വിനി കുമാറും ടീമിൽ നിലനിൽക്കുന്നുണ്ട്. ഏഹ് രഘു ശർമ്മയെ അവർ നിലനിർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏഹ് ഗസ്റ്റാഫറിനെ നിലനിർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ മയങ്ക് മാർക്കണ്ഡെ ട്രേഡിലൂടെ സ്വന്തമാക്കാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മലയാളി താരമായിട്ടുള്ള ഏഹ് വിഘ്നേഷ് പുത്തൂറിനെയൊക്കെ അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. താരങ്ങളെ റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതത്രമായിട്ടും എടുത്തു പറയേണ്ട കാര്യമല്ല. അർജുൻ ടെണ്ടുൽക്കറിനെ അവർ ട്രേഡിലൂടെ ഒഴിവാക്കിയിട്ടുണ്ട്. ബോൺ ജേക്കബ്സിനെ ഒഴിവാക്കിയിട്ടുണ്ട്. കരൺ ശർമ്മയെ ഒഴിവാക്കിയിട്ടുണ്ട്. മുജിബുർ റഹ്മാനെ ഒഴിവാക്കിയിട്ടുണ്ട്. അഹ് വില്യംസിനെ ഒഴിവാക്കിയിട്ടുണ്ട്. അഹ് ടോപ്ലി ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറേ അധികം താരങ്ങളെ അവർ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് അത് വലിയ പ്രശ്നമായിട്ടൊന്നുമില്ല. കാരണം രണ്ടര കോടി ബാക്കിയുണ്ട്. അതിനകത്ത് നിന്ന് ഇരുപത്തിയൊന്ന് താരങ്ങളുടെ സ്ലോട്ടുണ്ട്. അണ്ടർ നയൻറ്റീൻ പ്ലേയേഴ്സിനെ പുഷ്പം പോലെ വലിച്ചു കയറ്റി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ അഹ് മുംബൈ ഇന്ത്യൻസിന് പറ്റുന്നുണ്ട്. ഏറ്റവും ചെറിയ പേഴ്സുമായിട്ട് ലേലത്തിനിറങ്ങുന്ന മുംബൈ ഇന്ത്യൻസ് തന്നെയായിരിക്കും ഏറ്റവും സോളിഡ് ആയിട്ടുള്ള ടീമുമായിട്ടും ആ, ലേലത്തിനിറങ്ങുന്നത് എന്നുള്ളതാണ് സത്യം. സോ മുംബൈയെ നിങ്ങൾ ഇത്തവണയും ഭയക്കണം. ഏറ്റവും ഏറ്റവും കരുത്തുള്ള ടീമുമായിട്ട് മിനി ഓക്ഷനെ അഭിമുഖീകരിക്കാൻ പോകുന്ന ടീം മുംബൈ ഇന്ത്യൻസ് തന്നെയാണ്. അവർക്ക് ആ രണ്ടര കോടി ധാരാളമാണ് അണ്ടർ നയൻറ്റീൻ പ്ലേയേഴ്സിനെ തൂക്കാൻ.